ഹലോ ഗായ്സ്, അത് സോളോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു പാനിപൂരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് പാനിപൂരി ഉണ്ടാക്കാം ഗായ്സ്. നമുക്ക് 10 മിനിറ്റിൽ ഒരു പാനിപൂരി ഉണ്ടാക്കി വെക്കാം. അപ്പൊ നമുക്ക് ഇത് ആച്ചിയുടെ panipuri kit ready to cook. ഇതില് panipuri, mint chutney, sweet tamarind, dates chutney, seasoning ഇതൊക്കെയാണ് വരുന്നത് ഗൈസ്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന്റെ ഉള്ളില് ഇതാ പാനിപൂരിയുടെ ഫ്രൈ ചെയ്യാനുള്ള സെറ്റ്. പിന്നെ ഇതാ ഇതില് ഒരു കവറില് ഇതാ നമ്മളെ ഇത് ചാറ്റ് മസാല, പിന്നെ ഇത് സ്വീറ്റ് ചട്നി, ഇത് മിന്റ് ചട്നി. നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പൊ നമ്മളെ പാനിപൂരി പെല്ലറ്റ്സ് ഫ്രൈ ചെയ്യാൻ നമ്മൾ എണ്ണ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് പാനിപൂരി കട്ട് ചെയ്യാം. പാനിപൂരിയുടെ ആ ഫ്രൈ ചെയ്യാനുള്ളത് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അയ്യോ, ഇതാ ഇങ്ങനെയാണ് സാധനം കിട്ടിയത്. ഇതില് പാക്കറ്റിൽ 24 പൂരീസ് ഇങ്ങനെ ഈ പൂരി പെല്ലറ്റ്സ് ഉണ്ടാവുന്ന പറഞ്ഞ് നമുക്ക് ചൂടായ എണ്ണ നമുക്ക് ഇട്ടെടുക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഒന്നിങ്ങനെ അപ്പൊ ഗൈസ് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് കോരാ. സൂക്ഷിച്ച് കാരണം താഴെ വീണ് പെട്ടെന്ന് പൊട്ടും. പതുക്കെ നമുക്ക് എണ്ണക്കൊന്ന് വറ്റിച്ചിട്ട് പതുക്കെ വേറെ പാത്രത്തേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം. അതേപോലെ നമുക്ക് ബാക്കിയുള്ളത് ഒന്ന് വേഗം വേഗം ചെയ്തെടുക്കാം. ഗൈസ്, നമുക്ക് ഒന്ന് ചെറിയതായിട്ട് ഇളക്കി കൊടുക്കാം.
ഇത് മറിച്ചിട്ട് നോക്കാം. നമുക്കിത് കോരാ കോരി നേരെ നേരെ. അപ്പൊ ഗൈസ്, ഇത് കണ്ടോ? അത് നല്ല രസമല്ലേ? ഇതിങ്ങനെ ഇടുമ്പോ ഒരു തിൻ സാധനമാണ്. അതിങ്ങനെ ഇടുമ്പോ നമ്മള് കണ്ടോ, ഒരു ബോൾ ഷേപ്പിൽ വരുന്നുണ്ട്. അടിപൊളിയായിട്ടില്ലേ? ഒരു തിന്നായിട്ടുള്ള ബോൾ. ഇതാ ഇപ്പൊ ഒരു ബോള് മാറ്റി വന്നിട്ടുണ്ട്. കണ്ടോ ഗൈസ്? അപ്പൊ ഇത് ഫുള്ളൊന്ന് റെഡി ആക്കിയിട്ട് കാണാം ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് പെല്ലറ്റ് പാനിപ്പൂരി പെല്ലറ്റ്സ് റെഡി ആക്കിയിട്ട് നമ്മൾ പാക്ക് നമ്പേഴ്സ് നോക്കിട്ടാ. ഫസ്റ്റ് നമ്പർ ഇത് പൂരി പെല്ലറ്റ്, അടുത്തത് പാക്ക് 2 നമ്മളെ സ്വീറ്റ് ചട്നി ഉണ്ടാക്കാൻ സ്വീറ്റ് ടാമറിൻ ഡേറ്റ് ചട്നി. ഇത് മൂന്നും മിക്സ് ആയിട്ടുള്ള ഒരു ചട്നി. അപ്പൊ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇടാം. നമുക്ക് നേരെ കട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കി കൊടുക്കാം. നമുക്കിതിക്ക് അത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം സ്പൂൺ കൊണ്ട്. ഇനി നമുക്ക് പാക്ക് 3 മിന്റ് മസാല ഗൈസ്. നമുക്ക് ഇത് ഈ സൈഡിലേക്ക് മാറ്റിക്കാം. നമുക്ക് മിന്റ് മസാല നമ്മൾ 250 ml ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിന്റ് ചട്നി, മിന്റ് മസാലയിലെ മിന്റ് ചട്നി, മിന്റ് ചട്നി കട്ട് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇത് ഓപ്പൺ ചെയ്താ മിന്റിന്റെ മണമുണ്ട്. നമുക്ക് നമുക്ക് സ്പൂൺ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിങ്ങനെ ഇട്ടെടുക്കാം.
ഫില്ല് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിന് നമ്മൾ പൊട്ടാറ്റോ വേവിച്ച് ഉടച്ചത്, പിന്നെ നമ്മുടെ ഒണിയൻസ് കണ്ടോ ഗൈസ്, ചെറുതായിട്ട് നന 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 അരിഞ്ഞ ഒണിയൻസ് ഇതൊക്കെ ഇട്ട് കൊടുക്കുക ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ മല്ലിയില. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് എന്താ മിന്റല, മിന്റ് ലീവ്സ് ഇടാം. ഓക്കെ, കുറച്ച് മിന്റ് ലീവ്സ് ഇടുന്നുള്ളൂ, കാരണം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഗൈസ്, ഇനി നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. നല്ലോണം മിക്സ് ആക്കി കൊടുക്കണം. ഇത് നമ്മൾ ഫില്ല് ചെയ്യാനുള്ളതാണ് ഗൈസ്. കണ്ടോ ഗൈസ്, അടിപൊളിയായിട്ട് മിക്സ് ആക്കാം. ഓക്കെ, നമ്മൾ എല്ലാതും നേരെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഗൈസ്, ഇനി നമുക്ക് പാനിപ്പൂരി അല്ല, പാനിപ്പൂരി അല്ല, സോറി, ഇത് പാനിപ്പൂരിന്റെ ബാക്കിലായിട്ട് നമ്മൾ കണ്ടില്ല. അത് നമ്മുടെ chaat masala, pack ഫോർത്തെ മസാല നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് നമ്മളെ മസാല ഇട്ട് കൊടുക്കാം. ഇത് മാഗി നൂഡിൽസിന്റെ ഒക്കെ ഒപ്പം കിട്ടുന്ന ഒരു മസാല മാതിരി തോന്നുന്നു. അതാവാൻ സാധ്യത കുറവാണ്, കാരണം പാനിപ്പൂരി അതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഗൈസ്, ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഓക്കെ, നേരെ ഒക്കെ എല്ലാ സൈഡും ഇളക്കി നേരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ മസാല എല്ലായിടത്തും നേരെ പിടിക്കും. ഗൈസ്, ഇപ്പൊ നമ്മള് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിപ്പൂരി ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് നമ്മളെ പാനിപ്പൂരിയിൽ കുറച്ച് വലിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മാറ്റിയിട്ടുണ്ട്. ഇത് ഫില്ല് ചെയ്യാൻ പാകത്തിനുള്ള സ്പൂണ്. ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് അത്ര ഫില്ല് ചെയ്യാം. ഇനി നമുക്കിത് ഫില്ല് ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി നേരെ ഫില്ല് ചെയ്യുക. എന്നിട്ട് എല്ലാതും പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി പറ്റില്ലെങ്കിൽ ഇതിങ്ങനെ കുത്തി കൊടുത്തിട്ട്, അയ്യോ ഇത് പൊട്ടുന്നില്ല ഗൈസ്. ഇതാ ഗൈസ്, ഇത് പൊട്ടി. ഓക്കെ ഗൈസ്, നമുക്ക് ഇതില് മസാല ഫിൽ ചെയ്യാം. ഗൈസ്, നമുക്ക് ഇനി മസാല ഫിൽ ചെയ്തിട്ട് ഈ ബാക്ക് സ്പൂണിന്റെ ബാക്ക് വശം കൊണ്ട് ഒന്നുള്ളിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ റെഡി. ഇനി നമുക്ക് അങ്ങനെ എല്ലാതും ഫിൽ ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ സൈഡാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ നോക്കിയത്, അതുകൊണ്ടാണ് ഓപ്പൺ ചെയ്യാൻ പറ്റാഞ്ഞത്. നമുക്ക് ഇത് ഫുള്ള് ഫില്ല് ചെയ്തെടുക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ പാനിപ്പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാനിപൂരി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്നി ഒഴിക്കാത്ത എന്താ വെച്ചാൽ ചട്നി ഒഴിച്ചാൽ പ്ലേറ്റ് ഫുള്ള് ചട്നിയാവും. ഈ പാനിപൂരിയുടെ ബാക്ക് കൂടെ ചട്നി, പിന്നെ പാനിപൂരിയുടെ ക്രിസ്പിനെസ് പോവുകയും ചെയ്യും. നല്ല രസമല്ലേ ഗൈസ് കാണാൻ? കണ്ടോ? നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഒരു പാനിപൂരി ഇങ്ങനെ ഫില്ല് ചെയ്ത പാനിപൂരിയിൽ കുറച്ച് പുതിന ചട്നി, കുറച്ച് നമ്മളെ സ്വീറ്റ് ചട്നി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ഗൈസ്, ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒന്നുകൂടി തിന്നാൻ തോന്നുക, നമുക്ക് ഒന്നുകൂടി ഉണ്ടോ? ഞാൻ ആദ്യമായിട്ട് പുറത്തുനിന്ന് പാനിപ്പൂരി കഴിക്കുന്നത് പൂരപ്പറമ്പെന്നാണ്. അത് പറ്റ ഫ്ലോപ്പായിരുന്നു. ഒന്നുകൂടി ഇതിന് ടേസ്റ്റും കൊണ്ട് ആദ്യം കുറച്ചു നേരം പുതിന ചട്നിയുടെ ടേസ്റ്റ് എടുക്കും, പിന്നെ സ്വീറ്റ് ചട്നിയുടെ ടേസ്റ്റാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റായി. നമ്മളെ പുറന്ന് മേടിക്കണേക്കാളും അടിപൊളിയായിട്ടുണ്ട് ഇത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ബൈ ഗായ്സ്. ഈ പാനിപൂരി എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ ഗൈസ്.